Hi friends, Amma Antony ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഓണല്ലേ വരണേ, അപ്പം നമുക്ക് ആവശ്യത്തിന് പച്ചക്കറികളൊക്കെ ഉണ്ടാവോ ഇല്ലേ, ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് വന്നേക്കാം. സംഗതി എന്തായാലും നമ്മൾ വിചാരിച്ചതിലധികം പച്ചക്കറിയൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു കർഷകൻ്റെ അവിടെ ഏകദേശം ഒരു ഏക്കറ സ്ഥലത്തിൽ മുകളിൽ പച്ചക്കറി മെയിനായിട്ട് വെണ്ട, കുമ്പളങ്ങയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം, ഒന്ന് പരിചയപ്പെടാം. ഇതാണ് സുഹൃത്തുക്കളെ വെണ്ടത്തോട്ടം. ഏകദേശം ഒരേക്കറയുടെ മുകളിൽ ആള് വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ട, ഇതൊക്കെയാണ് വെണ്ടത്തോട്ടം. ഇവരെ പോലെയുള്ള കർഷകരാണ് നമ്മളെ നല്ല രീതിയിൽ പച്ചക്കറി കഴിക്കാനുള്ളൊരു അവസരം ഒരുക്കി തരുന്നത്. നമുക്ക് ആ സുഹൃത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ ടോമി ചെറുതായിട്ട് വെണ്ട ചെടികൾ ചെറുതായിട്ട് വാടി നിൽക്കണ പോലെ?
അതെ സുഹൃത്തുക്കളെ, ഒരേക്കറിലും മേലെ ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. തേശ്ശേരി പള്ളിയുടെ മുന്നിൽ റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള പറമ്പിലാണ് നിൽക്കുന്നത്. എൻ്റെ പറമ്പിൻ്റെ മുന്നിൽ നിന്ന് കാണാൻ പള്ളി. അപ്പോൾ അവിടെ ഒരേക്കറിലും മേലെ സ്ഥലത്ത് വെണ്ടയും കുമ്പളവും പയറും ഉണ്ട്. നിങ്ങളോട് ഒരു മാസം മുന്നേ നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളെ കൗതുകകരമായിട്ടുള്ള കാര്യം വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത തരത്തിൽ വ്യത്യസ്ത ഉള്ള പച്ചക്കറികൾ നിങ്ങളെ കാട്ടിത്തരുന്നു. കാട്ടിത്തരുന്ന സുഹൃത്തുക്കൾ, ഇത് നിങ്ങൾ കാണുന്നതിന് വേണ്ടിയാണിത്, പഠിക്കുന്നതിന് വേണ്ടിയാണിത്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഇപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വയ്ക്കുന്നത്.
ഒന്ന്. രണ്ടാമത് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എവിടെയാണ് കൃഷി, എവിടെയാണ് ഇന്ന് കൃഷി എന്ന് ചോദിക്കാൻ എന്നോട് 2-3 ആൾക്കാർ ചോദിച്ചപ്പോൾ അവർക്ക് ഒരു മറുപടിയായിട്ട് ഇത് കാട്ടിക്കൊടുക്കണം. അത് കാണാനും ഇത് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ.
അവർക്ക് മാത്രമല്ല, ഈ നമ്മുടെ ഇനി പുതു തലമുറകൾ ഇത് കണ്ട് അവർക്ക് ഒരു ഉത്തേജനം കിട്ടാൻ വേണ്ടി കൂടിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യണത്.
അതെ, ഇത് കാണണം, ഇത് പഠിക്കണം, ഇതൊന്നും വിലയിരുത്തണം. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ചോദിച്ചു ഇതുമ്പോ എന്താ ഈ വാടി നിൽക്കണേ, വേണ്ട വാടി നിൽക്കണേന്ന്. മരുന്നടിക്കാത്തതിൻ്റെ ഉദാഹരണേ കാണുന്ന സുഹൃത്തുക്കളെ, ഈ ഇലകളുമേ മരുന്നടിക്കാത്തതിൻ്റെ ഉദാഹരണേ കാണുന്നത്.
സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഒരു അല്പം പോലും മരുന്നടിക്കാതെ കൃഷി ചെയ്തേണ വെണ്ടക്കായാണ്. ഈ വെണ്ടക്കായ കണ്ടോ, അടിപൊളി വെണ്ടക്കായാണ് കണ്ട. അപ്പോൾ ആൾ ഒരെണ്ണം എനിക്ക് തിന്നാൻ തന്നു, ഞാൻ കഴിച്ചോട്ടെ. സംഭവം നമ്മൾ വിചാരിച്ച പോലെയല്ല, വളരെ നല്ലതാണ്. കണ്ടോ,
നിങ്ങൾ പോയി കഴിഞ്ഞാൽ കടകളിൽ നിന്ന് വെണ്ടക്കായ കിട്ടും. കടകളിൽ നിന്ന് കിട്ടുന്ന വെണ്ടക്കായി എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്ന വെണ്ടക്കായും ഭക്ഷണം വെച്ചൊന്ന് കഴിച്ചു നോക്ക്, കമ്പയർ ചെയ്ത് നോക്ക്. എന്നിട്ട് അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾ വിലയിരുത്തുക. കടകളിൽ നിന്ന് മേടിക്കുന്ന ചണ്ട് കിട്ടിയാൽ തല്ലിക്കളഞ്ഞാൽ രോഗങ്ങൾ പോവില്ല, രോഗങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തിൽ പോവില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ക്യാൻസർ രോഗം, പ്രമേഹം, കൊളസ്ട്രോള്, ഷുഗർ, അതുപോലെ തന്നെ ബാക്കിയുള്ള മറ്റേ മാരകമായ എല്ലാ രോഗങ്ങളും, ബ്ലോക്ക്, എല്ലാ രോഗങ്ങളും അതിൽ നിന്ന് കഴിച്ചാൽ ഉണ്ടാവും. ഈ വെണ്ടക്കായ കഴിച്ചാൽ ആരോഗ്യത്തിന് ഗുണകരം ഉണ്ടാവുള്ളൂ.
അതെ,
ഈ വെണ്ടക്കായ നിങ്ങൾ കൊണ്ടുപോയിട്ടൊന്ന് വെച്ച് നോക്ക്, ഇതിൻ്റെ ഗുണഫലങ്ങൾ അറിയാം. ഇതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, ഈ പറയുന്നതിൽ എന്തെങ്കിലും കാതലുണ്ടോ ഉള്ളതാണോ നിങ്ങൾ മനസ്സിലാക്കാതെ. ഇന്നത്തെ വിളവെടുപ്പ് ആരംഭിക്കുകയാണ്, വിളവെടുപ്പിന് വേണ്ടി വന്നേക്കണതേ. ഇത് കാണാതെ കൈമ തന്നാലിതേ, ഇതാണ് നാടൻ വെണ്ടക്കായ ടോമിയുടെ. ഇത് കാണണം, ദേ ഇത് കഴിച്ചു നോക്കാതെ. വിഷം അടിക്കുന്നതിന് മുന്നേ ഞാൻ വിഷം അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ല. ഇത് വിഷം അടിക്കാത്ത സാധനമാണ്. ഞാൻ കഴിച്ചിട്ടാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ വിളവെടുപ്പ് ആരംഭിക്കണം. ഇത്
സംഗതി നല്ല ഇതുണ്ട് കേട്ടോ.
ഇതാണ്
അല്ല ടോമി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്തവണ നമുക്ക് ഓണത്തിന് എന്തൊക്കെയാ കർഷകർക്ക് കൊടുക്കാനുണ്ടാവുക?
സുഹൃത്തുക്കളെ, മഴ കുറവാണെങ്കിൽ, മഴ കൂടിക്കഴിഞ്ഞാൽ രക്ഷയില്ല. പക്ഷെ ഇത് കരഭൂമിയാണ്. എന്നിരുന്നാലും ഇവിടെ ചീച്ചലൊക്കെ ഉണ്ട് കുറച്ച്. മഴ കൂടുകയാണെങ്കിൽ രക്ഷയൊന്നുമില്ല.
മഴ കുറവാണെങ്കിൽ
ഏയ്, മഴ കുറഞ്ഞു, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നണ്.
മഴ കുറഞ്ഞാൽ ഇവിടെ ഒരു 12 തരം പച്ചക്കറികൾ വ്യത്യസ്ത രീതിയിൽ, വ്യത്യസ്ത തരത്തിൽ, വ്യത്യസ്ത വെറൈറ്റിയിൽ നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും.
പോലെ
നിങ്ങളെ കാട്ടിത്തരുന്നല്ല, ഓണത്തിന് സമ്പൽ സമൃദ്ധിയായി ജനങ്ങളിലേക്ക് നൽകുന്നതായിരിക്കും.
അപ്പോൾ ഇത്തവണ മാവേലി ചിരിക്കും.
ആ, മാവേലി ചിരിക്കല്ല, മാവേലിയെ ചിരിപ്പിക്കാനുള്ള പണികൾ
ടോമിരയിലുണ്ട്.
ഈ തവണ നാട് കാണുമ്പോൾ പച്ച പുതച്ചൊരു മണ്ണിൽ ജനങ്ങളായി പ്രജകളെ കാണാൻ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും.
പോലെ അപ്പം മാവേലി വളരെ ഹാപ്പിയായി പോകുന്നാണ് പറഞ്ഞത്.
അതെ. കാണാം.
ടോമി, കുമ്പളല്ലേ ഇത്?
അതെ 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 അതെ.
ആ ആ ഇത് കായായ?
കുമ്പളാണ്. ആ, കായ കാട്ടി തരാൻ വന്നതാണ്.
അതെ.
കായ കാണാനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ
കായ കാണാൻ വേണ്ടി ആണ് നമ്മൾ ഈ തോട്ടത്തിലേക്ക് വന്നത്.
ഇതൊക്കെ വിൽപ്പനയ്ക്കൊക്കെ സാധ്യത എങ്ങനെയാ? ടോമി, നല്ല ഇളവൻ കുമ്പളങ്ങ.
സുഹൃത്തുക്കളെ, എന്നോടിപ്പോ ചോദിച്ചു കുമ്പളങ്ങ
എവിടെ?
കുമ്പളങ്ങ ഒന്ന് കാട്ടി തരുമെന്ന്. ദേ നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞു
മഴ.
ആ, മഴ കാരണം കൊണ്ട് ദേ കണ്ട, മഴ കൂടുകയാണെങ്കിൽ ഈ സാധനം
വേണ്ട സുഹൃത്തുക്കളെ, ഒരു കർഷകൻ്റെ വേദന.
മഴ
ഇതിനൊരു എണ്ണം ഉണ്ടായി എങ്ങനെയെങ്കിലും 10 രൂപ ചെലവാക്കിയ പൈസ കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമത്തിനിടയിലാണ്
ദേ ദേ
ഈ ആദി സംഭവങ്ങൾ.
ദേ ഇതാ
ഇതാണ്ട് അടിച്ചീഞ്ഞു.
ദേ ഈ പുല്ലിലാണ് ഇരിക്കുന്നത്.
ആ
പക്ഷെ നിങ്ങൾ എന്നോട് ചോദിക്കുന്നു കുമ്പളങ്ങ വിളവെടുപ്പ് ആരംഭിക്കാറായോ? ഈ കുമ്പളത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. മഴ കൂടിയാൽ
ആ
ഇത് വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകും.
ഓ അല്ലേ?
ആ,
ഏയ്, മഴയൊന്നും ഉണ്ടാവില്ല, ഹാപ്പി ആയിരിക്കും.
പക്ഷേ ഇത് ചരല് ഭൂമിയാണ്, പൊക്കമ്പുറാണ്. മഴ കുറഞ്ഞാൽ നമുക്ക് ഉത്സവം ആരംഭിക്കാം.
ആ ഓ അല്ലേ?
ആ, പിന്നെ കൊടി കെട്ടും, പിന്നെ കൊടി കെട്ടും, ഉത്സവം ആരംഭിക്കും.
അപ്പോൾ ആ ഉവ്വ സുഹൃത്തുക്കളെ, എന്നാൽ വളരെ മഴ കുറഞ്ഞു കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ,
കാരണം എന്നാലാണ് നമ്മുടെ മാവേലി ചിരിക്കുള്ളൂ.
അതെ. ഇത്.
കാരണം ഇഷ്ടംപോലെ പച്ചക്കറി കണ്ട് ജനങ്ങൾ ഭക്ഷണം നന്നായി കഴിക്കുന്നത് കാണുമ്പോൾ നല്ലവനായ മാവേലി ചിരിക്കും. എന്നാൽ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. Okay, good bye.